ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema Foods. ഇന്നൊരു കൂന്തൽ മസാല തോരനാണ് ഞാൻ കാണിച്ചിരുന്നത്. നമ്മുടെ കയ്യിൽ വളരെ കുറച്ച് കൂന്തലുള്ള സമയത്ത് അത് എങ്ങനെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാം എന്നാണ് ഞാൻ ഇത് കാണിച്ചു തരുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
ഇനിയൊരു പാത്രം ചൂടാക്കി കുറച്ചധികം എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കണം. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുറച്ച് കറിവേപ്പിലയും മൂപ്പിച്ചതിന് ശേഷം വലിയൊരു ഉള്ളി എടുത്തിട്ട് തിന്നായിട്ട് അരിഞ്ഞ് അതും കൂടി നല്ല പോലെ മൂപ്പിച്ചെടുക്കാം.
അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണിത്.
ഇതിലേക്ക് ഒരു ഉള്ളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, കുറച്ച് വലിയ സൈസുള്ള ഉള്ളിയാണ്. അത് നന്നായിട്ട് മൂത്ത് വന്നാൽ ഇതിലേക്ക് ഒരു തക്കാളി, കുറച്ച് ചെറിയ സൈസുള്ള തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ മൂപ്പിച്ചെടുക്കണം. തക്കാളിയും സവാളയും നന്നായിട്ട് വഴന്ന് വന്നാൽ മാത്രമേ ഇതിലേക്ക് പൊടികൾ ചേർക്കാൻ പാടുള്ളൂ. ഇത് സോഫ്റ്റ് ആയാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ പെപ്പർ പൊടി, കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് ഇത്രയും ഇട്ട് ചെറിയ തീയിൽ മൂപ്പിച്ചെടുക്കണം. പൊടികളിടുന്ന സമയത്ത് തീ ചെറുതാക്കി വെച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പൊടികളെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ഇതിലേക്ക് വേണ്ടത് കാൽ ടേബിൾ സ്പൂൺ ഉപ്പ് പൊടിയാണ്. അപ്പം അതും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ മൂപ്പിച്ചെടുക്കണം. ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കൂന്തലും അതേപോലെ തലയുടെ ഭാഗമുണ്ടല്ലോ അതൊക്കെ കട്ട് ചെയ്ത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഏകദേശം മുക്കാൽ കപ്പിനടുത്തുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ആദ്യം നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് ഏഴ് മിനിറ്റ്, കൂടുതൽ വെന്ത് പോയാൽ റബ്ബർ പോലെ ആകും. അതുകൊണ്ട് തന്നെ കൂടുതൽ സമയം വേവിക്കാൻ പാടില്ല. കറക്റ്റ് ടൈം നോക്കിയിട്ട് ചെറിയ തീയിൽ ഏഴ് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ഇതാ ഇപ്പോൾ നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഇതാ ഇനി ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. ഒരു മുറി തേങ്ങ എടുത്ത് അതിൻ്റെ പകുതി തേങ്ങയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. തേങ്ങ കൂടുതലായാലും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി തേങ്ങ ഒരു മിനിറ്റ് കിടന്ന് കുക്കായാൽ മതി. കൂടുതൽ തേങ്ങ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒരു മിനിറ്റ് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ഇട്ട് കൊടുക്കണം. ഇത്രയും കൂടി ആയതിനു ശേഷം നല്ലപോലെ വഴറ്റി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ദാ ഇത്രയേ ഉള്ളൂ മസാല. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ട്രൈ ചെയ്ത് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും വീണ്ടും പുതിയ പുതിയ റെസിപ്പീസുമായി കാണാം. Bye bye.